ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമുക്ക് നല്ല വാർത്ത മാത്രമേ നാം കേൾക്കത്തുള്ളൂ. നമുക്ക് ഒരു അനർത്ഥവും ഭവിക്കത്തില്ല, ഒരു ബാധയും നമ്മുടെ കൂടാരത്തിന് അടുക്കത്തില്ല. നാം ഉയർച്ച തന്നെ പ്രാപിക്കും, നാം താഴ്ച പ്രാപിക്കത്തില്ല. നാം കുറ്റബോധത്തിൽ ആയിരിക്കേണ്ട കാര്യമില്ല. കുറ്റബോധത്തിലും വറിയിലും നാം മുൻപോട്ട് പോകുമ്പോൾ we cannot reign on earth. നമുക്ക് രാജാക്കന്മാരെ പോലെ വാഴുവാൻ സാധിക്കത്തില്ല. നമ്മൾ കുറ്റബോധത്തിന് അടിമയാകുവാൻ പാടില്ല. ലോകത്തിൽ നിന്ന് കേൾക്കുന്ന യാതൊരു ന്യൂസും നമ്മളുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് നാം എടുത്തിടരുത്. മറിച്ച് ഹൃദയത്തിന്റെ അകത്തേക്ക് എടുത്ത് ഇടുന്നത് മുഴുവൻ ദൈവവചനത്തിൽ നിന്ന് വിശ്വാസമുളവാക്കുന്ന ദൈവവചനം ആയിരിക്കണം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് നാം എടുത്തിടുന്നത്. Faith comes by hearing, അല്ലെ? വിശ്വാസം കേൾവിയാൽ വരുന്നു. അപ്പോൾ വിശ്വാസം ഉളവാകണമെങ്കിൽ നാം കേൾക്കുന്നത് വചനം മാത്രമായിരിക്കണം. Faith comes by hearing എന്ന് പറയുമ്പോൾ ലോകത്തിലെ ന്യൂസ് കേൾക്കുമ്പോഴും ഡോക്ടറുടെ റിപ്പോർട്ട് കേൾക്കുമ്പോഴും ലോകത്തിൽ ചുറ്റുപാടും നടക്കുന്ന റിപ്പോർട്ടൊക്കെ കേൾക്കുമ്പോഴും faith will come by hearing those worldly news. ആ ലോകപ്രകാരമുള്ള ന്യൂസുകൾ കേൾക്കുമ്പോഴും വിശ്വാസം ഉണ്ടാകുക. എങ്ങനെയുള്ള വിശ്വാസം? നെഗറ്റീവായിട്ടുള്ള വിശ്വാസം, ഡിസ്ട്രക്റ്റീവായിട്ടുള്ള വിശ്വാസം. So we need to hear only the good news that comes out of the word of God. ദൈവവചനത്തിൽ നിന്ന് വരുന്ന നല്ല ന്യൂസാണ് നാം കേൾക്കേണ്ടത്. സങ്കീർത്തനക്കാരൻ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, we will hear only the good news എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. എനിക്ക് തോന്നുന്നു 120 മുതൽ 130 വരെയുള്ള ആ സങ്കീർത്തനത്തിൽ എവിടെയാണ് അത് പറയുന്നത്? നമ്മൾ നല്ല വാർത്ത, നല്ലത് മാത്രമേ നമുക്ക് കേൾക്കത്തുള്ളൂ. നമുക്ക് നല്ലത് മാത്രമേ വരത്തുള്ളൂ, നമുക്ക് ദോഷം വരത്തില്ല. കുറ്റബോധത്തിൽ നാം ആയിരിക്കുമ്പോൾ നമുക്ക് വാഴുവാൻ ഒരിക്കലും സാധിക്കത്തില്ല. വറി നമ്മളെ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും വാഴുവാൻ സാധിക്കത്തില്ല. യേശുവിന്റെ നാമത്തിൽ രോഗങ്ങൾ മാറിപ്പോകട്ടെ. നമ്മളെ വാ തുറന്ന് പറഞ്ഞാ മതി. യേശുവിന്റെ നാമത്തിൽ പൈശാചികൻ കൊണ്ടുവരുന്ന രോഗങ്ങളെ ഞങ്ങൾ ഓടിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ ദുഃഖങ്ങള്, ഭാരങ്ങള് ഞങ്ങളുടെ ഹൃദയത്തെ ടേക്ക് ഓവർ ചെയ്യുവാൻ ഞങ്ങള് സമ്മതിക്കത്തില്ല. ഈ കൊച്ചു ഹൃദയത്തിലേക്ക് നാം എടുത്തിടേണ്ട വിത്തുകൾ ദൈവവചനമാകുന്ന വിത്തുകൾ മാത്രമാണ്, അല്ലേ? അല്ലാതെ ലോകത്തിന്റെ കളകളും ലോകത്തിന്റെ പറക്കാരയും മുള്ളും ഞെരിഞ്ഞിലും ഇങ്ങനെയുള്ളവിടെ അവയുടെ വിത്തുകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നാം എടുത്തിടുമ്പോൾ അത് ഞെരിഞ്ഞിലും പറക്കാരയും മുള്ളും ഒക്കെ ആയിരിക്കും പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ട് ദൈവവചനമാകുന്ന നല്ല വിത്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും ഇടാം.